ഇന്ത്യൻ പ്രവാസികൾക്ക് എന്നും പ്രിയപ്പെട്ട ഇടമാണ് GCC രാജ്യങ്ങൾ. സാംസ്കാരിക, സാമ്പത്തിക, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളാണ് ഇന്ത്യൻ പ്രവാസികളെ GCC രാജ്യങ്ങളിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നത്. മികച്ച ജോലി, ബിസിനസ് സാധ്യതകളും ഉന്നത ജീവിത നിലവാര സാഹചര്യങ്ങളിലൂടെയുമാണ് ഈ അറേബ്യൻ മരുഭൂ എല്ലാവരെയും ആകർഷിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം മൊത്തം 6 GCC രാജ്യങ്ങളിലായി കഴിയുന്ന ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം 90 ലക്ഷം കടന്നിരിക്കുകയാണ്. വിവിധ മേഖലകളിലായി 92,58,302 പേരാണ് GCC രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കഴിഞ്ഞ ദിവസം പാർലമെന്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. UAE-യിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ കഴിയുന്നത്. 35,54,274 ഇന്ത്യൻ പ്രവാസികളാണ് ഇവിടെ താമസിക്കുന്നത്. 26,45,302 പേരുമായി സൗദിയാണ് തൊട്ടുപിന്നിൽ. 10,00,726 പേരുമായി കുവൈത്ത് മൂന്നാം സ്ഥാനത്താണ്. 8,35,000 പേരുമായി ഖത്തർ നാലും 6,73,000 ആളുകളുമായി ഒമാൻ അഞ്ചാം സ്ഥാനത്തുമാണുള്ളത്. GCC രാജ്യങ്ങളിൽ ഏറ്റവും കുറച്ച് ഇന്ത്യക്കാർ കഴിയുന്നത് ബഹ്റൈനിലാണ്. ഇവിടെ 3,50,000 പേർ മാത്രമാണുള്ളതെന്ന് മന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. ആരോഗ്യ മേഖല, IT, engineering, banking തുടങ്ങി ഉയർന്ന യോഗ്യതയുള്ള മേഖലകൾ മുതൽ വീട്ടുജോലികൾ, ശുചീകരണ തൊഴിലാളികൾ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ഡ്രൈവർമാർ തുടങ്ങി വിവിധ ജോലികൾ ഇന്ത്യക്കാർ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. കുവൈത്തിലും ഒമാനിലും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ കുറവാണ്. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ വർധനവാണുണ്ടായത്. വികസനത്തിലും പരസ്പര സഹകരണത്തോടെ മത്സരിച്ചു മുന്നേറുകയാണ് UAE-യും സൗദി അടക്കമുള്ള രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളോടുള്ള പ്രവാസികളുടെ ഇഷ്ടം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.